അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്നുള്ള മരണക്കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഇതിൽ കൃത്യമായ കണക്കുകളിലേക്ക് സർക്കാർ ഇനിയും ആരോഗ്യവകുപ്പ് ഇനിയും എത്താത്തത് എന്തുകൊണ്ടാണ്? വിശദമായി തന്നെ നമ്മൾ പരിശോധിക്കുകയാണ്. ഞങ്ങളുടെ റിപ്പോർട്ടർമാർ തത്സമയ വിവരങ്ങളുമായി വിശദാംശങ്ങളുമായി ചേരുകയാണ്. രാജ്യത്ത് ഏറ്റവും അധികം അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമാണ് kerala. എന്നാൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെയും മരിച്ചവരുടെയും യഥാർത്ഥ കണക്ക് പുറത്തുവിടാൻ ആരോഗ്യവകുപ്പ് ഇതുവരെ തയ്യാറാകുന്നില്ല. ഈ വർഷം മാത്രം മരിച്ചത് പതിനാറ് പേരാണെങ്കിലും ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ പതിനാല് പേരും രോഗം സംശയിക്കുന്നവരുടെ പട്ടികയിലാണ്. കേസുകൾ ദിനം പ്രതി വർദ്ധിക്കുമ്പോഴും പ്രതിരോധത്തിനും പഠനത്തിനും ഫലപ്രദമായ ഏകോപനമില്ലെന്ന വിലയിരുത്തലിലാണ് ആരോഗ്യ വിദഗ്ധർ. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ എൺപത്തിരണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോഴും അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് മനുഷ്യരിലേക്ക് എത്തുന്നത് എന്ന് കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണക്കണക്ക് അത് കൂടുകയാണ്. അതിൽ ജനത്തിന് ആശങ്കയുണ്ട്. പക്ഷേ കൃത്യമായ കണക്കുകൾ നോക്കിയാൽ, ഔദ്യോഗികമായി ആരോഗ്യ സംവിധാനം പറയുന്ന കണക്കുകൾ നോക്കിയാൽ അത് വളരെ ചെറുതാണ്. അത് ഈ സംസ്ഥാനത്തിന്റെ ഈ ആരോഗ്യ വകുപ്പ് ഈ ഒരു വിഷയത്തിൽ എടുക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുണ്ട്. അത്തരം ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ കാര്യത്തിൽ കൃത്യമായ പഠനം നടത്തണം, ഇതിന്റെ സോഴ്സ് കണ്ടെത്തണം. സോഴ്സ് എന്താണെന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഇതെന്താണ് ഇപ്പോൾ വ്യക്തമാകുന്നത്? ഈ മരണക്കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്നതിൽ ആരോഗ്യ വകുപ്പിന് വീഴ്ച സംഭവിക്കുന്നുണ്ടോ? ആരോഗ്യ വിദഗ്ധർ പറയുന്നത് എന്താണ്?
റോഷ്നി, അമീബിക് മസ്തിഷ്ക ജ്വരം ഇത് സംസ്ഥാനത്ത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ രണ്ട് വർഷത്തെ കാലയളവ് എടുത്തു പരിശോധിക്കുമ്പോഴാണ് ഇത് എത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിലാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ആലപ്പുഴയിൽ ഇങ്ങനൊരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനു മുൻപ് രാജ്യത്ത് ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം രാജ്യത്ത് ഇങ്ങനൊരു കേസ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ kerala ത്തെ സംബന്ധിച്ച്, kerala ത്തിന്റെ ഭൂപ്രകൃതിയെ സംബന്ധിച്ച് ഇങ്ങനൊരു കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. കാരണം രണ്ടായിരത്തി പതിനാറ് മുതൽ പിന്നീടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ ഒരു വർഷ കാലയളവ് പരിശോധിക്കുമ്പോൾ കേവലം എട്ടു കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഈ നാൾ വരെ, അതായത് സെപ്റ്റംബർ മാസം പത്താം തീയതി വരെ കണക്കുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ എൺപത്തിരണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ kerala ത്തിലെ ഈ സംസ്ഥാനത്തിന് എന്തു സംഭവിച്ചിരിക്കുന്നു? അമീബ പോലുള്ള ഒരു സൂക്ഷ്മജീവി എങ്ങനെയാണ് മനുഷ്യന്റെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് കടന്നുപോയി എന്നുള്ളത് പരിശോധിക്കാനായിട്ട് ആരോഗ്യവകുപ്പ് ഇതുവരെയും ഒരു പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് നിപ്പ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എന്നാൽ നാളിതുവരെയുമായിട്ട് ആ നിപ്പയുടെ സോഴ്സ് എവിടെയാണെന്ന് കണ്ടെത്താൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല, രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്തേക്കാൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ബംഗ്ലാദേശ് പോലുള്ള ഒരു രാജ്യത്തിന് ഇതിനോടകം തന്നെ നിപ്പയുടെ സോഴ്സ് കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ നമുക്കിപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീമെറിറ്റായിട്ട് കാണാൻ കഴിയുന്നത് വവ്വാലുകളിൽ നിന്നാണിത് പടർന്നു പിടിക്കുന്നു എന്ന് പറയുമ്പോഴും അതുമായി അതിനെ നിരീക്ഷിക്കാൻ തക്കവണ്ണമുള്ള ശാസ്ത്രജ്ഞന്മാരെ നമ്മുടെ ആരോഗ്യവകുപ്പിൽ ഉൾപ്പെടുത്തി അന്ന് ആ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മുൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടി ഇന്ന് വിമർശിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിന്റെ കണക്കുകൾ സഹിതം ഇപ്പോൾ പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. കാരണം ഈ സെപ്റ്റംബർ പത്ത് വരെ ഇപ്പോൾ വന്നിരിക്കുന്ന കണക്കുകൾ പ്രകാരം അറുപതോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അപ്പോഴും ആരോഗ്യവകുപ്പ് പറയുന്നത് നാൽപ്പത്തിരണ്ട് കേസുകൾ ഇതിൽ സംശയത്തിന് നിഴലിലാണെന്നുള്ളതാണ്. അതായത് പതിനെട്ട് കേസുകൾ മാത്രമാണ് ജനങ്ങളെ ബാധിച്ച പ്രശ്നമായിട്ട് സംസ്ഥാനം കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മരിച്ചവരുടെ കണക്കുകൾ എടുത്തു പരിശോധിക്കുമ്പോഴും നാളിതുവരെ മരണപ്പെട്ടവരുടെ കണക്ക് റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനാറ് പേരാണ്. ആ പതിനാറ് പേരുടെ കണക്കിലും സംസ്ഥാനം കണക്ക് കൂട്ടിയിരിക്കുന്നത് വെറും രണ്ടേ രണ്ട് പേരെ മാത്രമാണ്. അതായത് ഈ വർഷമാണ് ഈ പതിനാറ് പേർ മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ രണ്ട് പേർ മാത്രമാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി പതിനാല് പേർ എന്തുകൊണ്ടാണ് മരണപ്പെട്ടതെന്ന് ഇപ്പോഴും ആരോഗ്യവകുപ്പിന് വെളിപ്പെടുത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ അത് പൊതുജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. കാരണം തുടക്കത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ മനുഷ്യരിലേക്ക് എത്തുന്നത് എന്നുള്ളത് പറഞ്ഞതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഏതെങ്കിലും പാറക്കെട്ടുകളിൽ കുളിക്കുകയോ അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളമോ അല്ല എങ്കിൽ കുളത്തിലോ പുഴകളിലോ കെട്ടി നിൽക്കുന്ന വെള്ളങ്ങളിൽ നിന്നായിരിക്കും ഈ ഒരു അസുഖം മനുഷ്യന്റെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു അമീബ മനുഷ്യന്റെ ശരീരത്തിലേക്ക് എത്തുക എന്നുള്ളത്. അതായത് പ്രധാനമായിട്ടും മനുഷ്യ ശരീരത്തിലെ മൂക്കിലെ മൂക്ക് വഴിയാണ് ഈ രോഗം പടരുന്നു എന്നുള്ളതാണ് ആദ്യഘട്ടത്തിലൊക്കെ ഡോക്ടർമാർ അടക്കമുള്ളവർ പങ്കുവച്ചത്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ കടന്നുപോയി. ഇപ്പോൾ ഒരു കുളിമുറിയിൽ അല്ലെങ്കിൽ ഒരു ഷവർ വഴി കുളിച്ചാൽ സഹിതം അവിടെ നിന്ന് തന്നെ രോഗം പടരുന്ന ഒരു ഘട്ടത്തിലേക്ക് സംസ്ഥാനത്ത് അത്തരത്തിലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം വാട്ടർ ടാങ്കുകളിലും കിണറുകളിലും വഴി അമീബ പടരുന്ന ഒരു ഘട്ടത്തിലേക്ക് സംസ്ഥാനത്തിന്റെ സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നു. എങ്ങനെയാണ് ഇത്തരത്തിൽ അമീബ വളരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് വീണ്ടും അവശേഷിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ ഇപ്പോൾ കോവിഡ് അടക്കമുള്ളവ വന്നപ്പോൾ അതിന് വ്യതിയാനം സംഭവിച്ചു എന്നൊക്കെ നമുക്കറിയാം. ഒമിക്രോൺ അടക്കമുള്ള വകഭേദങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ അമീബയിലും വകഭേദങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഇനി ആരോഗ്യവകുപ്പിലെ വിദഗ്ധർ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ ആരോഗ്യവകുപ്പിലെ വിദഗ്ധർ വലിയ ആശങ്കയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സർക്കാരും ആരോഗ്യവകുപ്പും ഇത്രയും അലംഭാവത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണ്? കാരണം എൺപത്തിരണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വരുന്ന മണിക്കൂറുകൾ, വരുന്ന ദിവസങ്ങൾ ഇനി ഇതിൻ്റെ ഒരു വലിയ തോതിലായിരിക്കാം കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പോലും വേണ്ടത്ര ജാഗ്രതയോ അല്ലെങ്കിൽ വേണ്ടത്ര ബോധവൽക്കരണമോ ഈ സംസ്ഥാന സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. കിണറുകളിൽ നിന്നോ അല്ല എങ്കിൽ ശുചിമുറികളിലെ മാലിന്യ ടാങ്കുകളിൽ നിന്നോ ഇങ്ങനെയുള്ള അമീബിക് അല്ലെങ്കിൽ അമീബ ഒരു അതിൻ്റെ ഒരു തോത് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് തടയാനായിട്ടുള്ള എന്തെങ്കിലും ഈ സർക്കാർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഇതിന് തൊട്ട് മുൻപ് ഒരു ഞായറാഴ്ച സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും ചേർന്നുകൊണ്ട് ഒരൊറ്റ ദിവസം ക്ലോറിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നു. പക്ഷേ ആ ഒരു ബോധവൽക്കരണ പ്രവർത്തനം എത്രത്തോളം പ്രാവർത്തികമായി എന്നുള്ളൊരു ചോദ്യം വീണ്ടും ബാക്കി നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കേണ്ടത് ഒരു കാര്യമല്ല ഇത്. കാരണം നമ്മുടെ വീടുകളിലെ വാട്ടർ ടാങ്കുകൾ മലിനപ്പെട്ടിരിക്കുമ്പോഴും അത് ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് അത്രയുള്ള ജാഗ്രത ഇല്ല എന്നുള്ളതാണ്. ഇത് വാട്ടർ ടാങ്കുകളിൽ ചൂട് പിടിക്കുന്ന കാലഘട്ടത്തിലാണ് അമീബ കൂടുതലായിട്ട് വ്യാപിക്കുന്നത്. അതായത് കഴിഞ്ഞ ജൂൺ തൊട്ട് ജൂലൈ, ഓഗസ്റ്റ് ഈ മൂന്ന് മാസങ്ങൾ എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് മാസങ്ങളിലെ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ എൺപത്തിരണ്ട് കേസുകൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ അൻപത്തി ഒന്ന് കേസുകളാണ് തിരുവനന്തപുരത്ത് മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. എങ്ങനെയാണ് തിരുവനന്തപുരം പോലുള്ള ഒരു സിറ്റിയിൽ ഇത്രയും കേസുകൾ റിപ്പോർട്ട് ചെയ്തെന്ന് ചോദിച്ചാൽ, ഇതൊരു സംസ്ഥാന ഈ ഒരു സംസ്ഥാനം മുഴുവനും നോക്കുമ്പോൾ തന്നെ ജലത്താൽ ചുറ്റപ്പെട്ട ഒരു സംസ്ഥാനമാണ്, ജലസ്രോതസ്സുകളാൽ സമ്പന്നമായ ഒരു സംസ്ഥാനമാണ്, അര ലക്ഷ ഏകദേശം അൻപത് ലക്ഷത്തോളം കുളങ്ങളുള്ള ഒരു സംസ്ഥാനമാണ്. അങ്ങനെ നോക്കുമ്പോൾ കാലവർഷത്തിന് മുൻപ് തന്നെ, അതായത് മെയ് മാസത്തിൽ തന്നെ സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളും വൃത്തിയാക്കേണ്ടുന്ന ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്, പഞ്ചായത്തുകൾക്കുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. ഇതൊന്നും തന്നെ കൃത്യസമയങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കുളങ്ങൾ, ഇതിൽ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, കുളങ്ങൾ ഒരു ഘട്ടത്തിലും ക്ലോറിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ക്ലോറിനേറ്റ് ചെയ്താൽ കുളത്തിന്റെ ആവാസ വ്യവസ്ഥ തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് സംസ്ഥാനം ഇത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് വകുപ്പിലെ വിദഗ്ധർ ഇത് സംബന്ധിച്ച് പല മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കിണറുകളോ അല്ലെങ്കിൽ വാട്ടർ ടാങ്കുകളോ മാത്രം മാത്രമേ ഇവിടെ ക്ലോറിനേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴും കുളങ്ങളും പുഴകളും അതുപോലെ തന്നെ തോടുകളും മലിനപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ എന്താണ് നഗരസഭകളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ചെയ്തു എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഇത്രത്തോളം വ്യാപിക്കുന്നു, അല്ലെങ്കിൽ ഇത്രത്തോളം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അവിടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു നിസ്സംഗതയുണ്ട്, വലിയൊരു അലംഭാവമുണ്ട്. അതാണ് ഇത്രത്തോളം ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. റോഷ്നി.
യെസ്, ഇതാണ് ഇതിൽ കൃത്യമായ സോഴ്സ് എന്താണെന്ന് കണ്ടെത്തുന്നതിലും ഈ മരണക്കണക്കുകളടക്കം സ്ഥിരീകരിച്ച് ഔദ്യോഗികമായ വിവരങ്ങൾ പുറത്തുവിടുന്നതിലുമടക്കം അലംഭാവമുണ്ടെന്ന ആരോപണമാണ് ആരോഗ്യ വകുപ്പിനെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. കാരണം ഔദ്യോഗികമായ മരണക്കണക്കുകൾ അത് സർക്കാർ സംവിധാനങ്ങൾ തന്നെ പുറത്തു പറയുമ്പോഴാണ് ഇതിന്റെ ഗൗരവമടക്കം പൊതുസമൂഹത്തിന് വ്യക്തമാവുകയുള്ളൂ. ജനം ഇതിൽ അധികം ആശങ്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതല്ല, പക്ഷേ ഈ മരണക്കണക്കുകൾ സൂക്ഷിക്കുന്നത് നമ്മൾ അത്രത്തോളം ജാഗ്രത എടുക്കണമെന്ന് തന്നെയാണ്. അതിന് കൃത്യമായ നിർദ്ദേശങ്ങൾ ആരോഗ്യ വകുപ്പ് എത്രത്തോളം നൽകുന്നുണ്ട് എന്നുള്ളത് ഏറെ ഗൗരവതരമായ ചോദ്യമാണ്.